എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ആഷിത മാഷിന്റെ പ്രിയാമ്മയുടെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് തന്റെ ഭർത്താവിന്റെ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ വെച്ച് തനിക്കിട്ട് ഈശ്വരേട്ടൻ തന്ന അടിയെക്കുറിച്ചെല്ലാം പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മാഷിനും പ്രിയാമണിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. പ്രിയാമണി പറഞ്ഞു, എന്നാലും ഇത്രയും കാലം മഹേശ്വർ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മോളെ, നിന്നോട് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ എന്നൊക്കെ പറയാം. എന്ത് ചെയ്യാനാ, എന്റെ അമ്മായിമ്മ അങ്ങനെ ഒരുത്തിയായി പോയില്ലേ. പിന്നെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാ പിന്നെ ബാധ്യത തീർന്നുള്ള മട്ടിലാണല്ലോ അച്ഛനും അമ്മേ. നിങ്ങൾ അങ്ങോട്ടേക്കും തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടോന്ന് ചോദിക്കാം. അല്ല മോളെ, അത് പിന്നെ ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുവോ? ഓഹോ, അതുകൊണ്ടല്ലേ മുമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് വിളിക്കുമായിരുന്നു എന്നെ ഈശ്വരനൊക്കെ ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ അതുമില്ല. പുതിയ മരുമോനും പിന്നെ മോളോടുള്ള സ്നേഹം കാരണമായിരിക്കും അതല്ലേന്ന് ചോദിക്കുകയാണ്. എന്തൊക്കെയാ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ, അങ്ങനെയൊന്നും പറയല്ലെന്ന് പറയണം. ഇഷിത നിന്റെ അനിയത്തിയല്ലേ നിൽക്കും, അനിയത്തിയൊക്കെ തന്നെയാ, പക്ഷെങ്കിലുണ്ടല്ലോ അവള് കാരണം ഞാനിപ്പോ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നേ എന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ, ഞാൻ സത്യമാ പറഞ്ഞേന്ന് പറയാ. അവളും മഹേഷും കൂടെ ചേർന്ന് നടത്തിയ നാടകത്തിന് ഫലം ഇപ്പൊ ഞാൻ അനുഭവിച്ചോണ്ടിരിക്കണേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഞാൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ല സമനില പറ്റും. എനിക്ക് എത്രയും പെട്ടെന്നൊരു ജോലി വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം എന്ന് പറയാം. അല്ലെങ്കിൽ ഇത്രയും നാളായിട്ട് നിങ്ങൾ എന്നെ അങ്ങോട്ടേക്ക് വന്നെന്ന് അന്വേഷിച്ചോ, എനിക്കവിടെ സുഖമാണോ എന്നൊന്ന് പോലും അന്വേഷിച്ചോ? അതെങ്ങനെയാ, നിങ്ങൾക്ക് അതിനൊന്നും സമയമില്ലല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇളയ മകനും ഭർത്താവും ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ്. മാഷ് പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല മോളെ, ഞങ്ങൾക്ക് നീയും ഇഷിത രണ്ടുപേരും ഒരേപോലെ എന്ന് പറയണം. അതെ, സംസാരത്തിൽ മാത്രം ഇങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലും ഇങ്ങനെ വേണമെന്ന് പറയാം. ഇത്രയൊക്കെ വേദന അനുഭവിച്ചാൽ ഞാൻ അവിടെ കഴിയുന്നേ, പിന്നെ ഞാൻ എന്തുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വരാത്തെന്നറിയോ? നിങ്ങൾക്കൊരു നാണക്കേട് ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട്. കെട്ടിച്ചു വിട്ട മകള് വീട്ടിൽ വന്ന് നിൽക്കാന്ന് പറഞ്ഞാ അത് മാഷിനും കുടുംബത്തിനും നാണക്കേടല്ലേ, അതുകൊണ്ട് മാത്രം വരാത്തെ. ഞാനിപ്പോ അവിടെ അനുഭവിക്കുന്ന വേദന എനിക്ക് മാത്രം അറിയത്തുള്ളൂ. ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായെന്ന് ഞാൻ കരുതുന്നു. കാരണം എന്താണെന്നറിയോ, ഒരു ജോലി കിട്ടുവാണെങ്കിൽ എന്റെ പ്രശ്നങ്ങളെല്ലാം മാറും. കാരണം എനിക്ക് ജോലിക്ക് പോകാം, എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ലാത്തതുകൊണ്ട് മാത്രമാ ഈ പ്രശ്നങ്ങളൊക്കെ. സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ അവരുടെ നേർക്ക് നേർന്ന് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുമെന്ന് പറയാം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, മോളെ അത് വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. ഇനി നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയാവുന്നുള്ള പേടി വേണ്ട, ഞാനിവിടെ നിൽക്കാനൊന്നും വന്നല്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. സുചിത്ര ജോലി കഴിഞ്ഞു വരുവാണ്. ആ കൂടെ തന്നെ ഇഷതി അങ്ങോട്ടേക്ക് കയറി വന്നു. ആഷിതനെ കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേർക്ക് സന്തോഷമായി. ആഹാ, ആഷു ഇത് എപ്പോ വന്നെന്നൊക്കെ ചോദിച്ചോണ്ട് ഇഷിത ഓടി അങ്ങോട്ട് വരുവാണ്. സുചിത്ര വന്നാ കൊള്ളാം, ഒരു വാക്ക് പോലും പറഞ്ഞില്ല, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരുവെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങൂല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, ഇപ്പൊ എന്താ ഇപ്പം നേരത്തെ വരാനായിട്ട് പറഞ്ഞിട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, നീ എന്താ ആഷിത ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ, പിന്നെ എങ്ങനെ പറയണമെന്ന് ചോദിക്കുക.
അതെ, ഞാനിവിടെ നിൽക്കാൻ വന്നല്ല, സ്ഥിരതാമസത്തിനൊന്നും വന്നതല്ല ഇഷിതേ, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ടെന്ന് പറയാ. എന്താ ഇങ്ങനെയൊക്കെ പറയണേ, സ്ഥിരതാമസത്തിന് വന്നല്ലെന്നോ? അതെ, ചേച്ചി ഇവിടെ വന്ന് നിൽക്കുന്ന ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമില്ലേ, ചേച്ചി ഇന്ന് പോകുന്നുണ്ടോ? അല്ലെ നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് അടിച്ചു പൊളിക്കാന്ന് പറയണം. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, അതെ എനിക്ക് പോണം, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് പ്രിയാമണി പറഞ്ഞു, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഇഷിത, നീ എന്ത് കൂട്ടായിരുന്നു, എന്തൊക്കെ പ്രശ്നം വന്നാലും നീ അവളും കൂടെ പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നല്ലേ, ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്നിട്ട് പോലും നിങ്ങൾ തമ്മിൽ പിണങ്ങിയിട്ടില്ല, ഇപ്പൊ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഓരോ അനുഭവങ്ങൾ അമ്മ മനുഷ്യനെ മാറ്റുന്നേ, എന്റെ അനുഭവങ്ങൾ എന്നെ മാറ്റിയെടുത്തേന്ന് പറയാം. പിന്നെ എന്റെ ഏറ്റവും വലിയ പ്രശ്നം ഒരു ജോലിയില്ലാത്തായിരുന്നു, അതിനിനിയൊരു ആ പ്രശ്നത്തിനൊരു പരിഹാരമായെന്ന് പറയാ. എനിക്കും കിട്ടിയൊരു ജോലി എന്ന് പറയണേ. ജോലി എന്ത് ജോലിയാ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് ജോലിയാലും ആയിക്കോട്ടെ, ഇനിയിപ്പം എനിക്ക് ആരുടെ കാലിൽ പിടിച്ച് കഴിയേണ്ട കാര്യമില്ല, അതുകൊണ്ട് ജോലി കിട്ടിയ വിവരം കൂടെ പറയാനായിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, ഞാനിവിടെ അധിക സമയം നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആഷിത അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പത്തിനും ഇഷിത പറഞ്ഞു, എന്താ അമ്മേ, അമ്മ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കണം. ആഷിത ചേച്ചിക്ക് എനിക്കറിയത്തില്ല, ആകെപ്പാടെ പ്രശ്നമാന്ന് തോന്നി, ആ മനസ്സിനോട് സ്വഭാവം അറിയാലോ. മാഷ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ നമ്മൾ ചെയ്ത് തെറ്റായിപ്പോയി, നമ്മൾ ഇടയ്ക്കൊന്ന് പോയി അന്വേഷിക്കണ്ടായിരുന്നു മോളെ കുറിച്ച്, നമ്മളങ്ങോട്ട് പോയില്ല, അത് പിന്നെ പ്രശ്നമായെന്ന് പറയാ. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അന്ന് ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോ തന്നെ മനസ്സിനെ അമ്മ ഭയങ്കര സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയിരുന്നത്. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, അതൊക്കെ വെറും അവരുടെ അഭിനയം മാത്രമായിരുന്നു, നിങ്ങളെ വെറുതെ പറ്റിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ പ്രകടനങ്ങളൊക്കെ ആയിരുന്നു അത്, അതിനേക്കാൾ അപ്പുറം അതൊന്നും ഇല്ലാന്ന് പറയണേ. അപ്പൊ അതിന്റെ പേരില പാവം ആശു അനുഭവിച്ചോണ്ടിരിക്കുന്നത്. അവളെന്റെ മോളല്ലേ, അവളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കുമെന്ന് ചോദിക്കാം. മാഷു പറഞ്ഞ്, എല്ലാം ശരിയാവും പ്രിയാമണി, പിന്നെ അവൾ ഇച്ചിരി ബോൾഡായത് പെൺകുട്ടിയാണ്, ഇപ്പോഴാണ് അവളിങ്ങനെയൊക്കെ ബോൾഡാവുന്നത്. കാരണം ആ കുടുംബത്തിലുള്ള അനുഭവങ്ങളാണ് അവളെ അങ്ങനെ ആക്കി മാറ്റിയത്, അല്ലെങ്കിൽ എല്ലാം കണ്ടും കേട്ടും ഒന്നും മിണ്ടാതിരുന്ന എന്റെ പാവം മോളാ. പക്ഷെ ഇപ്പോഴാണെങ്കിലോ അവള് തിരിച്ചൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഇനി അവള് കത്തി കയറിക്കോളും, ഒരു കുഴപ്പമില്ല, മഹേശ്വരനൊക്കെ അവളൊരു പാഠം പഠിപ്പിച്ചോളും, ആ കാര്യത്തിൽ എനിക്കിപ്പം നല്ല ധൈര്യമുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, എന്നാലും ചേച്ചി ഒരു വാക്ക് പോലും നേരമണം സംസാരിക്കാതെ പോയില്ലെന്ന് ചോദിക്കുക. സുമിത്ര പറഞ്ഞു, അതൊക്കെ മാറിക്കോളുന്നേ, ആഴ്ച ചേച്ചി കണ്ടോ അധികം വൈകാതെ ഇങ്ങോട്ടേക്ക് വരും, ഇപ്പൊ ആ സങ്കടവും ദേഷ്യവും കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയെന്നുള്ളൂ, അതത്ര കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറയാണ്. ഈ സമയം ആകാശ് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അല്ല എന്താ ആകാശ കാര്യം എന്താന്ന് ചോദിക്കാം. അത് താൻ വീട്ടിലേക്ക് വാ, ഞാൻ പറയാം, എനിക്ക് അല്പം സ്വകാര്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. ആകാശിന് മനസ്സിൽ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആകാശ് വിനോദിനെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചേ. കാരണം അൻസാരിദാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെ വിനോദിനെ ഒന്ന് അനുനയിപ്പിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമ്മൾക്കൊരു ബാധ്യതയാവാതെ അവൻ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ അൻസാരിദാസിന്റെ എല്ലാം വിനോദിനറിയാം. അങ്ങനെയാണെങ്കിൽ വിനോദ് അതെല്ലാം പൊളിച്ചെടുക്കുമെന്നറിയാം. അതൊരു കാരണവശാലും പാടില്ല. അപ്പൊ അതുകൊണ്ട് അവൻ എങ്ങനെയായിരുന്നു അനുനയിപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് വിനോദിനെ ആകാശ് വിളിപ്പിച്ചിരുന്നത്.
ഈ സമയത്ത് ഇഷിതയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം തന്റെ മനസ്സ് ആരും മനസ്സിലാക്കുന്നില്ല, മഹേഷ് പോലും മനസ്സിലാക്കുന്നില്ല. ആ പ്രോപ്പർട്ടി പോയതിന്റെ പേരിൽ മഹേഷ് ആണെങ്കിൽ ഇഷിതയോട് അപ്പോഴും ദേഷ്യമായിരുന്നു. പഴയ പോലെ തന്നെ ഇഷിത എന്ത് ചെയ്യുവാണ്, ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പോയി കഴിഞ്ഞപ്പോ മഹേഷ് ആ പാടെ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പം സ്വപ്നവല്ലിയും രാമനാഥനും അങ്ങോട്ട് വന്നു. പിന്നീട് രാമനാഥൻ പറഞ്ഞു, മോനെ നീ എന്തിനാ വിഷമിച്ചിരിക്കണെന്ന് ചോദിക്കും. എങ്ങനെ വിഷമിക്കായിരിക്കും അച്ഛാ, അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ അവസ്ഥ എന്താണെന്നുണ്ടോ? ആ കേരള ചാപ്റ്റേഴ്സ് വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പ്രോപ്പർട്ടി വാങ്ങി അവിടെ ഒരു പുതിയതായിട്ടൊരു ഇത് തുടങ്ങുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ എല്ലാ പ്രതീക്ഷകളും നശിച്ചു പോയതല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് സ്വപ്നവല്ലി പറഞ്ഞു, അല്ല അവൾക്കിത് എന്തിന്റെ കേടായിരുന്നു, അവളാ ലേലം അങ്ങോട്ട് പിടിക്കുമായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നു ചോദിക്കുകയാണ്. പിന്നീട് രാമനാഥൻ പറഞ്ഞു, അതെ എനിക്കെന്തോ ഇഷിത നമ്മളെ ചതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഹേഷിന് അത്രയ്ക്ക് ഇഷ്ടം ഇഷിതയ്ക്ക്. അങ്ങനെ ചതിക്കാനായിരുന്നെങ്കിൽ എമ്പാണ്ടേ ആവായിരുന്നു, അതൊരിക്കലും അവൾ ചെയ്യത്തില്ല, അവൾ അത്രയ്ക്ക് നല്ല കുട്ടിയാന്ന് പറയണ. പിന്നെ ഈ പ്രോപ്പർട്ടിയുടെ കാര്യം അത് ലേലത്തിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നഷ്ടമാണെന്ന് ഇഷിത പറഞ്ഞല്ലോ, 70 കോടി രൂപയ്ക്കില്ലാന്നും പറഞ്ഞു. അങ്ങനെ അവള് പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണത്തില്ലേ, അവൾ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ മഹേഷ് ഒരു നിമിഷം ആലോചിച്ചു. സ്വപ്നവല്ലി പറഞ്ഞു, അവൾക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയാവോ, അവൾ ഈ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതല്ലേന്ന് ചോദിക്കും. അത് പറയാൻ പറ്റില്ല സ്വപ്നവല്ലി, നമ്മൾ ഒരാളെ അങ്ങനെ ജഡ്ജ് ചെയ്യരുത്, അവരെന്താ നമുക്കറിയത്തില്ല. നിന്നോട് അവള് പറഞ്ഞൊരു വാക്യം ശ്രദ്ധിച്ചായിരുന്നോ? അവളെന്താ പോന്നേരം പറഞ്ഞിട്ട് പോയത്, ചിലപ്പോ തീരുമാനങ്ങളൊക്കെ മാറ്റേണ്ട വരുമെന്ന്. എനിക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം വന്നു കഴിയുമ്പത്തേനും ഇപ്പൊ പറഞ്ഞൊക്കെ അമ്മ തിരുത്തി പറയേണ്ടി വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ അവൾ എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടെന്ന് വേണം എനിക്ക് കരുതാനായിട്ട്. ഒരിക്കലും മഹേഷ് തകർന്നു പോകാനായിട്ട് അവൾ ആഗ്രഹിക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആദിയുടെ കാര്യം വന്നപ്പോ തന്നെ അവൾ ഈ വീട് വിട്ട് പോണ്ടായിരുന്നല്ലോ, അവളത് ചെയ്തില്ല. എന്തുകൊണ്ടാ? അവൾക്ക് കുടുംബത്തോടും മഹേഷിനോടും എല്ലാവരോടും അവൾക്ക് സ്നേഹമുള്ളതുകൊണ്ടാന്ന് പറയാ. അവളെ മനസ്സിലാക്കാതെ പോയത് നമ്മളൊക്കെയാന്ന് പറയണ. നമ്മളെന്ന് പറഞ്ഞാല് എനിക്ക് അവളെ അറിയാം, അവളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യം കാണുന്നു. പക്ഷെ മനസ്സിലാക്കാതെ പോയത് മഹേഷ് നീയാ. ഇനിയെങ്കിലും നീ നിന്റെ ഭാര്യയെ മനസ്സിലാക്കാൻ നോക്ക്. പെട്ടെന്ന് മുറിയുണ്ടെന്ന് പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിനും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കാതെ അവളെ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥൻ ഉപദേശിക്കുകയാണ് മഹേഷിനെ. ഈ സമയം മഹേഷ് ഇങ്ങനെ ആലോചിച്ചു, അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ അവളത് പ്രോപ്പർട്ടി പിടിച്ചില്ല, അതിന്റെ പേര് ഇനി കേരള ചാപ്റ്റേഴ്സ് വിറ്റിട്ടുണ്ടെങ്കിൽ എന്തായി തീരും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആകാശിനെ കാണാനായിട്ട് വിനോദ് വരുവാണ്. അങ്ങനെ വിനോദ് വരുവാന്നറിഞ്ഞ ഇപ്പൊ തന്നെ രജനിക്ക് ചില ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആകാശ് പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വിനോദ് വരട്ടെ, നിനക്ക് അവനെ നേരത്തെ അറിയത്തും കൂടെ ഇല്ല. നിന്റെ മഹേഷിന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് വിനോദ് ഇവിടെ ഇല്ലായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അല്ല എന്നാലും വിനോദ്, ഓ അതിന്റെ കാര്യമൊന്നുമില്ല രചനെ, പിന്നെ നിനക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നീ പറഞ്ഞോണം. കാരണം നീയും മഹേഷ് തമ്മിൽ പിരിയാനുള്ള കാരണം എന്താന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞോണം. എങ്ങനെയെങ്കിലും അവനെ ഒന്ന് അന്വേഷിച്ചെടുത്തിട്ട് എനിക്ക് കാര്യമുള്ളെന്ന് പറയണം. അവനെ കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കാണ്ടെന്ന് പറയാം. ഇങ്ങനെ ഒരു പ്രതിസന്ധി പ്രതീക്ഷിച്ചില്ല. ഒരുപക്ഷെ അവൻ മഹേഷിനോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും നമുക്ക് കിട്ടാനായിട്ട് പോന്നെ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് വിട്ടാൽ മതിയാവുള്ളൂ പറയണം. അങ്ങനെ കാത്തു കാത്തിരുന്ന ഒടുവില് വിനോദ് എത്തുവാണ്.
പിന്നീട് വിനോദ് വന്നു കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, വിനോദ് എനിക്കറിയില്ലായിരുന്നു വിനോദ് മഹേഷിന്റെ അനിയനാന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു പറയണ. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, അല്ല അതിനെക്കുറിച്ച് സംസാരിക്കാനാണോ ഇപ്പൊ അങ്ങ് വിളിപ്പിച്ചേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ നമ്മൾ തമ്മിലുള്ള ടേംസ് അങ്ങനെയല്ലല്ലോ, അറിയാലോ, നമ്മൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ആ ഫ്രണ്ട്ഷിപ്പിന് ഇനി ഒരിക്കലും ഒരു കോട്ടം തട്ടാൻ പാടില്ല. മഹേഷിന്റെ അനിയനാന്നും പറഞ്ഞുകൊണ്ട് ഇനി ഒരു കാരണവശാലും ഞങ്ങളെ തള്ളിക്കളയാൻ പാടില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, അല്ല അങ്ങനെ പറയാൻ കാരണം എന്താന്ന് ചോദിക്കാണ്. പെട്ടെന്ന് രചന പറഞ്ഞു, മഹേഷിനെ കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ വിനോദിനറിയാവോ മഹേഷ് കാരണം ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് അറിയാവോ? ഇങ്ങനത്തെ മഹേഷൊന്നും ആയിരുന്നില്ല നേരത്തെ. മഹേഷിന്റെ സ്വഭാവം ശരിയല്ലായിരുന്നു. എന്നെ ക്രൂരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ഉപദ്രവം താങ്ങ വയ്യാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചെന്ന് പറയണം. ഇത് കേട്ട വിനോദ് അങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് നീ എന്താടി പറഞ്ഞേന്ന് ചോദിക്കുകയാണ് എന്റെ ഏട്ടനെ കുറിച്ച്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അതിനു വേണ്ടൊന്നുമല്ല ഇറങ്ങി തിരിച്ച. നിനക്ക് പണമായിരുന്നു പ്രധാനം. ആകാശിന്റെ പണം കണ്ടു കഴിഞ്ഞപ്പോ നിന്റെ കണ്ണ് മഞ്ഞളിച്ചു. എന്റെ ഏട്ടൻ കൊണ്ടുവരുന്നൊന്നും പോരാൻ തോന്നി. അതിന് നീ ഇവനോടൊപ്പം ഇറങ്ങി തിരിച്ചിട്ട് എന്റെ ഏട്ടനെ നീ കുറ്റം പറയണമെന്ന് ചോദിക്കാം. നിന്റെ കാരണം അടിച്ചാൻ പോയിക്കെന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം രചന ഒന്ന് ഞെട്ടിപ്പോയി. എന്നിട്ടിപ്പോൾ ന്യായം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. എന്റെ ഏട്ടൻ അതുകൊണ്ട് എന്താ ഇപ്പൊ കിട്ടിയേക്കുന്ന ഇഷിതേടത്തെ പോലെ നല്ലൊരു ഭാര്യനെ കിട്ടിയിരിക്കുന്നേ. ഇത് കേട്ടപ്പോ രചനയുടെ മുഖം അങ്ങോട്ട് മാറി. രചനയ്ക്കാണ് മുഖത്ത് അടിയേറ്റോലായിപ്പോയി. പെട്ടെന്ന് ആകാശം പറഞ്ഞു, വിനോദ കൂൾ ഡൗൺ എന്നൊക്കെ പറയണ. പിന്നെ കൂൾ ഡൗൺ പോലും എന്റെ ഏട്ടനെ ചതിച്ചിട്ട് നിൽക്കുന്ന രണ്ടുപേരും. ഞാനിപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക പോലും ചെയ്യേണ്ടാത്ത. പിന്നെ ആ വിളിച്ചാന്റെ ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഇത് വെച്ച് മാത്രം ഇങ്ങോട്ടേക്ക് വന്നേ. പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഞാൻ വിനോദിനെ വിളിപ്പിച്ച അതിനു വേണ്ടിയൊന്നും അല്ലെന്ന് പറയാ. പിന്നെന്താ, അത് പിന്നെ ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ കേരള ചാപ്റ്റേഴ്സ് വിൽക്കുവാന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനും കേന്ദ്രത്തിലൊക്കെ പിടിപാടുള്ളതല്ലേ വിനോദിന്, അപ്പൊ അതൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ കേരള ചാപ്റ്റേഴ്സിൽ എന്റെ ഏട്ടനല്ലേ CEO ആയിട്ടിരിക്കുന്നേ. ഓഹോ, അപ്പൊ അതാണല്ലേ ആകാശിന്റെ ലക്ഷ്യമല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ തീരുമാനം എടുത്തല്ല, അത് വിൽക്കാൻ പോവാന്ന് അറിഞ്ഞപ്പം അത് മേടിക്കാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ അത്രമാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പൊ പിടിപാടൊക്കെ ഉള്ളതുകൊണ്ട് ആ സ്വാധീനം ഉപയോഗിച്ച് അതെനിക്ക് തന്നെ കിട്ടാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം വിനോദിന് കണ്ടെത്താൻ പറ്റുമോ അതൊക്കെ ചോദിക്കാൻ വേണ്ടി ഞാനും കൂടി വിളിപ്പിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പം വിനോദ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് വിനോദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രചനയ്ക്കാകപ്പാടെ കട്ടക്കലിപ്പായിപ്പോയി. ആകാശ് പറഞ്ഞു, നീ എന്തിനാ രചന അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഞാൻ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് അന്വേഷിച്ച് കൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. അത് പിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേനും പറഞ്ഞു, എല്ലാം കള്ളത്തരങ്ങളാന്ന് അവന് മനസ്സിലായില്ലേ? നമ്മൾ തമ്മിൽ ഇഷ്ടത്തിന് പുറത്താ നീ എന്നോടൊപ്പം ഇറങ്ങി പോന്നെന്നുള്ള കാര്യം അവന് നല്ല വ്യക്തമായിട്ടറിയാം. ഒന്നുമല്ലേലും അവന്റെ ഏട്ടനല്ലേ. നീ അവന്റെ ഏട്ടത്തിയമ്മ ആവേണ്ടതായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാല് അങ്ങനെ സംഭവിച്ചില്ല. അതിപ്പം അവനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല, അവനിപ്പോ പുതിയ ഏട്ടത്തിയമ്മയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നിന്നെക്കുറിച്ച് അവൻ കേട്ടിരിക്കുന്ന കാര്യങ്ങൾ അത്ര മോശപ്പെട്ട കാര്യങ്ങളൊക്കെയാ. അതുകൊണ്ട് ഒരിക്കലും നിന്നെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. അത് മാത്രല്ല, ഇപ്പൊ അവനെ കൂടെ നിർത്തേണ്ട ഞങ്ങളുടെ ആവശ്യമാണ്, എന്റെ മന്ത്രി അൻസാരിദാസിന്റെ. അതുകൊണ്ട് ഒരു കാരണവശാലും അവനെ പിണക്കിക്കൂടാ. അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ വീട്ടിൽ കയറി വന്ന് നിന്നെ തല്ലാനായിട്ട് കൈ വാങ്ങി കഴിഞ്ഞപ്പോ ഞാൻ അവനെ അടിച്ചിറക്കി വിടണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. രചന പറഞ്ഞു, എനിക്ക് നല്ല ദേഷ്യമുണ്ട്, അവൻ എന്നെ നേരെ അടിക്കാനായിട്ട് കൈ വാങ്ങി, കണ്ടോ അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, സമാധാനപ്പെട്ടിരിക്കുക, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയം വരും, ആ സമയത്ത് എന്താന്ന് ചെയ്യാം, ഇപ്പൊ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ടെന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ വിനോദ് മഹേഷിനോടൊപ്പം ചേർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമുക്ക് മഹേഷിനെ തകർക്കാൻ പറ്റാതെ വരും. ഈ പറയുന്ന ആദ്യം പോലും ചിലപ്പം മഹേഷിന്റെ അരിയിലേക്ക് പോയെന്നിരിക്കും. അത് നിനക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, ഒരിക്കലും ഇല്ലാന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കുറച്ച് സമാധാനം പാലിച്ചേ പറ്റുള്ളൂ, ഇപ്പൊ നമ്മൾ കുറച്ചൊന്ന് ഒതുങ്ങി നിന്നേ മതിയാവുള്ളൂ എന്നൊക്കെ ആകാശ് ഉപദേശിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.